ഒരു പീഡനക്കേസിൽ ജയിലിൽ പോകേണ്ടി വരിക, ജീവിതമാർഗങ്ങളെല്ലാം അടഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം. നീണ്ട നാളുകളുടെ നിയമ പോരാട്ടത്തിനൊടുവിൽ പരാതിക്കാരി തന്നെ രംഗത്തെത്തി തനിക്ക് പീഡനം നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് പരസ്യമായി വെളിപ്പെടുത്തുക. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം നേരിടേണ്ടി വന്നത് കോട്ടയം ആയാങ്കുടി സ്വദേശിയായ ജോമോൻ എന്ന വ്യക്തിക്കാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്തായിരുന്നു ഈ ഒരു സംഭവം? എങ്ങനെയാണ് ഈ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളൊന്ന് ഓർമ്മിച്ചെടുക്കാം.
ഞാൻ 2015-ൽ സെൻറ്റ് സേവിയേഴ്സ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം കോട്ടയം കുറുപ്പന്തറയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ സ്ഥാപനത്തിൽ കേരളത്തിൻ്റെ നിരവധി കുട്ടികൾക്ക്, നാനാഭാഗത്തു നിന്നുള്ള നിരവധി കുട്ടികൾ അവിടെ പഠിച്ചിരുന്നു. അങ്ങനെ പഠിച്ചിരുന്നതിൽ ഒരു കുട്ടിയാണ് ഇതിനകത്ത് എനിക്കെതിരെ കുറ്റാരോപണം നടത്തിയത്. 2017-ലാണ് ഈ കുറ്റാരോപണം നടത്തുന്നത്. കുട്ടീനെ ഞാൻ ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു കുട്ടിയുടെ പരാതി. പിന്നീട് കോളേജിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഈ കുട്ടിയെ ഞാൻ പഠിപ്പിച്ച കുട്ടിയായിരുന്നു. കുട്ടി മഹാരാഷ്ട്രയിൽ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അവിടെ വെച്ച് കുട്ടി വേറൊരു വ്യക്തിയുമായി സ്നേഹത്തിലും അടുപ്പത്തിലും ആവുകയും ആ വ്യക്തി എന്നെ പലതവണ ഫോണിൽ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നെ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ജോമോൻ കൊണ്ടുപോകുന്ന കുട്ടികളെല്ലാം ഉപദ്രവിക്കുന്നു, പീഡിപ്പിക്കുന്നു, അത് കേസ് തീർത്ത് തരണമെങ്കിൽ എനിക്ക് പൈസ തരണം എന്ന പൈസ എന്നോട് ആവശ്യപ്പെടുന്നുണ്ട്. 5 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ തരികയില്ല എന്ന് അയാളത്തിനോട് വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടും അദ്ദേഹം വിശ്വസിക്കാതെ അന്ന് ഫോൺ അങ്ങനെ കട്ട് ചെയ്തു. അങ്ങനെ പല തവണയായപ്പോൾ ഞാൻ വീണ്ടും ഫോണ് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയുള്ള റെക്കോർഡുകൾ ഇപ്പോഴും എൻ്റെ കൈവശത്തിൽ നിൽപ്പുണ്ട്. ഞാനതൊരു CD-യിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീട്ടിൽ, ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയും 2 കുട്ടികളുമാണുള്ളത്. 2017-ൽ എൻ്റെ മൂത്ത കുട്ടി 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ കുട്ടിക്ക് 7 മാസം പ്രായമുള്ളൂ. ഞങ്ങളിങ്ങനെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ പോലീസുകാരെത്തുന്നു. സാധാരണ ഡ്രസ്സിൽ വന്ന പോലീസുകാർ എന്നോട് ചോദിക്കുന്നുണ്ട്, ജോമോൻ ഞങ്ങളുടെ ഒരു കുട്ടിയെ ജോലിക്ക് വിടണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നു ഓഫീസിൽ വരാൻ പറയുന്നു. അപ്പോൾ തന്നെ സൈഡിൽ നിന്ന് CI ഡ്രസ്സിലായിരുന്നു. CI എൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നു. എന്നെ രാത്രി കയ്യിൽ കയറി പിടിച്ചിട്ട് എന്നെ വഴിയിലൂടി, എൻ്റെ വീടൊരു കോളനിയുടെ അറ്റത്താണ്, ആ കോളനിയുടെ നടുക്കിലൂടി എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് 1.5 കിലോമീറ്ററോളം എന്നെ വഴി വഴി നടത്തിക്കൊണ്ട് പോയി. എന്നെ നടത്തിക്കൊണ്ട് പോയതിന് ശേഷമാണ് വണ്ടിയിൽ കയറ്റുന്നത്. അങ്ങനെ വണ്ടിയിൽ കയറ്റി അവർ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ എന്നെ സെല്ലിൽ കൊണ്ടിടുകയും കുറച്ച് കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ മൊഴി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം മൊഴി വ്യാജമാണ് എന്നവർക്ക് തോന്നി. മൊഴിയെല്ലാം എടുത്തിട്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കേസ് വന്നാൽ ഞാൻ എന്താ ചെയ്യണേ, പൊക്കോളാൻ പറഞ്ഞ് എന്നെ രാത്രി 11:30 ആയപ്പോൾ അവിടുന്ന് എന്നെ പറഞ്ഞു വിടുകയാണ്. ഞാൻ അവിടുന്ന് പോന്നു. പിന്നീട് 3-4 ദിവസത്തിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ CI എന്നെ ഒരു കാറിൽ കയറ്റി, ഇൻഡിക്ക കാറിൽ കയറ്റി അവരുടെ ഓഫീസിൽ കൊണ്ടാക്കിയിട്ട് പോകുന്നു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ഞാൻ അവിടെ കിടക്കുന്നു. വൈകുന്നേരം ആയപ്പോൾ എന്നെ താഴത്തെ പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിൽ കൊണ്ടിട്ടു. ശനിയാഴ്ചയും കിടന്നു, ഞായറാഴ്ചയും കഴിഞ്ഞു.
തിങ്കളാഴ്ചയാണ് എന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യണം. അപ്പം ഈ ദിവസങ്ങളിൽ തന്നെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ പത്രങ്ങളിലും എല്ലാ മാധ്യമങ്ങളിലൂടെ എൻ്റെ പീഡന കേസിനെക്കുറിച്ച് വളരെ വ്യാപകമായിട്ട് വാർത്തകൾ വന്നിരുന്നു. ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, ചാനലുകളിൽ, TV ചാനലുകളിലെല്ലാം വന്നു. അത് വളരെ ഇതാക്കി. എൻ്റെ വീട് വന്ന് പോലീസ് റെയ്ഡ് ചെയ്യുന്നു, സ്ഥാപനം റെയ്ഡ് ചെയ്യുന്നു, സ്ഥാപനത്തിൽ പിങ്ക് പോലീസ് വരുന്നു, ഓരോ കുട്ടികളെയും വിളിച്ച് കുട്ടികളോട് ചോദിക്കുന്നു. കുട്ടികളെല്ലാം പറയുന്നു സാർ അങ്ങനെ ചെയ്യല്ലെന്ന് പറഞ്ഞു. എന്നിട്ടും അവർ തീരുന്നില്ല. അവർ അവസാനം എന്നെ റിമാൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു മാസത്തോളം ജയിലിൽ കിടന്ന് ശരിക്കും അനുഭവിച്ചു. ചെയ്യാത്ത കുറ്റത്തിന് ഒരു വ്യക്തി അനുഭവിക്കുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ ഒരു വേദന മനസ്സിലാവുള്ളൂ. ഞാൻ ശരിക്കും അവിടെ കിടന്ന് ഓരോ ദിവസവും കരഞ്ഞ് കരഞ്ഞ് ഒരു മാസം എൻ്റെ ജയിലിനകത്ത് അങ്ങനെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് റിമാൻഡ് നിന്നും എനിക്ക് ജാമ്യം കിട്ടുന്നത്. ജാമ്യം കിട്ടി വരുമ്പോൾ കോടതിയിൽ നിന്ന് എൻ്റെ മനസ്സിലൊരു ചിന്തയുള്ളൂ, ആത്മഹത്യ ചെയ്യുക. സമൂഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ പേരുകളെല്ലാം പോയി, എൻ്റെ ബന്ധുമിത്രാദികളെല്ലാം എന്നെ വെറുത്തു, സമൂഹം വെറുത്തു, എല്ലാവരും വെറുത്തു. ഞാൻ രണ്ട് കുട്ടികളും ഉണ്ട്, എൻ്റെ ഭാര്യയുണ്ട്. എൻ്റെ ഭാര്യ എന്നോടൊപ്പം നിന്നു. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്നു, എല്ലാത്തിനും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതാണ് എന്നെ ഇന്ന് ജീവിക്കാനായിട്ട് അനുവദിച്ചത്. ഞാനിവിടെ വന്നിട്ട് അന്ന് ആലോചിച്ച് ആത്മഹത്യ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്ത് മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളും ഭാര്യയെന്നും ഒരു കുറ്റം ചെയ്തവൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ചിത്രീകരിക്കപ്പെടും. പിന്നെ ഞാനത് കരഞ്ഞുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. ഞാൻ ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടിരുന്നു, സ്ഥാപനം പോയിരുന്നു, എല്ലാം പോയി. ഞാൻ പിന്നെ ഓരോ കൂലിപ്പണികളും മറ്റു പണികളും കൃഷിപ്പണികളും ചെയ്ത് വളരെ ഞെരിഞ്ഞായിരുന്നു ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് കോടതിയിൽ കേസുകൾ നടക്കുന്നു, കേസിന് പോകണം, അതിന് ഒത്തിരി പൈസകൾ വേണം. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി വിഷമിച്ചു.
ഇപ്പോൾ ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു നീതിപൂർവ്വമല്ലാത്ത ഒരു ഇടപെടൽ ഉണ്ടായി എന്ന് കരുതുന്നുണ്ടോ? കാരണം ഇപ്പോൾ പറഞ്ഞ പലതിലും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികൾ വെള്ളിയാഴ്ച വിളിച്ചു വരുത്തുന്നു, 3 ദിവസത്തോളം സ്റ്റേഷനിൽ തന്നെ കഴിയേണ്ടി വരുന്നു, അതിന് പിന്നീട് അതിന് ശേഷമാണ് മറ്റ് നടപടികളിലേക്ക് പോകുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു പക്ഷപാതപരമായ ഒരു സമീപനം ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
എന്നോട് പോലീസുകാർ ഇന്ന് വരെ എന്താണ് കാര്യം എന്ന് പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോടൊരു കാര്യം പോലും എന്നോട് ചോദിച്ചിട്ടുമില്ല. എല്ലാം അവർ സ്വന്തമായിട്ട് എഴുതിയതാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ തെളിവെടുപ്പിന് കോടതിയിൽ നിന്ന് എന്നെ ജയിലിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട് ഒരു ദിവസം. എന്നോട് ഒരു കാര്യം പോലും ചോദിച്ചിട്ട് പോലുമില്ല. പിന്നീടും തെളിവെടുപ്പിനെക്കുറിച്ചെല്ലാം എഴുതി വെക്കുന്നുണ്ട്. എന്നോട് ഒന്നും ചോദിച്ചിട്ട് പോലുമില്ല. എൻ്റെ ഫോണ് നോക്കാനോ ആ റെക്കോർഡ് നോക്കാൻ പോലും പോലീസുകാർ തയ്യാറായിരുന്നില്ല.
അതേപോലെ തന്നെ ഒടുവിൽ ഈ ഒരു കുറ്റസമ്മതം അല്ലെങ്കിൽ പീഡനം നടന്നിട്ടില്ല എന്ന് പരാതിക്കാരി തന്നെ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വന്നത്? അതേപോലെ തന്നെ കോടതി കുറ്റവിമുക്തനാക്കുന്ന ഒരു സ്ഥിതിയൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? അതിനെങ്ങനെയാണ് അവസരം ഉണ്ടായത്?
ഈ കുട്ടിയുടെ ബാച്ചിൽ പഠിച്ച കുട്ടികൾ ഇപ്പോഴും മഹാരാഷ്ട്രയിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്ന കുട്ടികൾ ഇവർക്കൊരു വാട്സപ്പ് ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ അങ്ങനെ കൂട്ടുകാരത്തി കുട്ടികൾ ചോദിച്ചു, നീ എന്തിനാണ് സാറിനെ ഇങ്ങനെ ഉപദ്രവിച്ചത്, ഇങ്ങനെ സാറിൻ്റെ മേലിൽ കേസ് കൊടുത്തതെന്ന് ചോദിച്ചു.
അപ്പോഴാ കുട്ടി അവരോട് പറയുന്നുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാനെല്ലാം മറന്നുപോയി എന്ന് പറയുന്നു. ഓൾറെഡി കുട്ടീനെ കൊണ്ട് പോയ ആ ഒരു വ്യക്തി ആ കുട്ടീനെ ഉപേക്ഷിക്കുകയും കുട്ടി രണ്ടാമത് വേറൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കുകയായിരുന്നു. അപ്പോൾ ഓൾറെഡി എല്ലാ മാസവും കേസിന് ഞാൻ പോകുന്നുണ്ട്. അവർ വാദിഭാഗമായത് കാരണം അവർക്ക് കേസിന് പോകേണ്ടി വരുന്നില്ല. അങ്ങനെ പ്രതിയായ ഞാൻ 2 മാസം കൂടുമ്പോൾ 2 മാസം കൂടുമ്പോൾ എന്നും കോടതിയിൽ പോകുന്നു. അങ്ങനെ അവരുടെ കൂട്ടുകാരത്തി കുട്ടികൾ ഇവളെ വിളിക്കുകയും ഒരു പ്രാവശ്യം ഇവളെ കൂട്ടുകാരത്തികളെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് സാറിനോട് ക്ഷമ പറയണം, എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, മാനസികമായിട്ട് ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ കൂട്ടുകാരത്തി കുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറയുന്നു, സാറിൻ്റെ നമ്പരും അവൾ ചോദിക്കുന്നുണ്ട്, കൊടുക്കട്ടെ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു വേണ്ട, കൊടുക്കണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. കാരണം അത്രയും അനുഭവിച്ച് എനിക്ക് വീണ്ടും ഒരു നമ്പർ കൊടുക്കാനായിട്ട് ഭയങ്കര പേടി. ഞാൻ അവിടെ നിന്ന് ഒത്തിരി വിഷമിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ നമ്പർ തരികയില്ല, കൊടുക്കുകയും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്നോട് ചോദിച്ചു അവൾക്ക് സംസാരിക്കണം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ എന്നും ഒരു പള്ളിയിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ കേസ് എനിക്ക് വേറെ ആരും ആശ്രയമില്ലായിരുന്നു. എനിക്ക് എൻ്റെ ദൈവവും എൻ്റെ ഭാര്യയും മാത്രം, എൻ്റെ കുടുംബവും മാത്രം ആശ്രയമായിട്ട് നിൽക്കുന്നിടത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയുണ്ട്, അവിടെ ആരാധന നടപ്പുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ എന്നോട് പറയണമെങ്കിൽ എന്നോട് പറയണ്ട, എൻ്റെ അവിടുത്തെ സമൂഹത്തോട് പറ, സമൂഹം മുഴുവൻ എന്നെ വെറുത്തിരിക്കുവാണ്. അങ്ങനെയാണ് പുള്ളിക്കാരത്തി പള്ളിയിൽ വരുന്നത്. പുള്ളിക്കാരത്തിയും ഭർത്താവും 2 കുട്ടികളും കൂടിയാണ് പള്ളിയിൽ വന്നിട്ട് ആരാധന സമയത്ത് പുള്ളിക്കാരത്തി എന്നോടും കുടുംബത്തിനോടും പരസ്യമായ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ആൾത്താരയിൽ നിന്ന് ക്ഷമ ചോദിക്കുന്നത്.
പിന്നെ ഇപ്പോൾ കോടതിയിൽ നിന്നും കുറ്റവിമുക്തനാക്കി. ഇപ്പം താങ്കൾ നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തി ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അത് എങ്ങനെയാണ്, ഏത് ദിവസങ്ങളിലാണ് കോടതിയുടെ വിധി വന്നത്?
കോടതിയിൽ അതിൻ്റെ വിസ്താരം നടന്നത് 31-ാം തീയതിയായിരുന്നു. ജനുവരി 31-ാം തീയതി വിസ്താരം നടക്കുകയും ആ കുട്ടീനെ കോടതിയിൽ അവർ ചോദിച്ചു, കുട്ടിയോട് ചോദിച്ചു, സാറ് പീഡിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഉന്തിയിട്ട് കൊല്ലുമെന്ന് പറഞ്ഞോ? ഇല്ലെന്ന് പറഞ്ഞു. അതെല്ലാം കുട്ടി ഇല്ല ഇല്ലെന്ന് പറഞ്ഞു. കുട്ടി ആ കേസ് ഞാൻ നിരപരാധിയാണെന്ന് കോടതിയോട് പറയുകയും അങ്ങനെ കോടതി എന്നെ 3 ദിവസത്തിന് ശേഷം കോടതി അതിൻ്റെ വിധി പ്രഖ്യാപിച്ച് എന്നെ വെറുതെ വിടുകയുമായിരുന്നു. അങ്ങനെ വിട്ടതിന് ശേഷം എനിക്ക് ഒരു മാസത്തിന് ശേഷമാണ് എനിക്ക് മറ്റേ പേപ്പർ കിട്ടുന്നത്, കോടതിയുടെ ഓർഡർ ഷീറ്റ് കിട്ടുന്നത്. അപ്പോൾ കുട്ടി എന്നോട് ആ കുട്ടി മറ്റേ കുട്ടികളോട് പറഞ്ഞു, ഞാൻ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓർഡർ ഷീറ്റ് കിട്ടിയതിന് ശേഷം മാത്രം ഞാൻ പറയാം. അങ്ങനെ ആ കുട്ടിയും ഭർത്താവും അവരും ഒരു ദിവസം പള്ളിയിൽ വന്ന് അങ്ങനെ സാക്ഷ്യം പറയുകയായിരുന്നു.
ഈ ആദ്യം പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാശ് ചോദിച്ച ആളുടെ മാത്രം ആ ഒരാൾ മാത്രമായിരിക്കില്ല ഒരുപക്ഷെ ഈ കേസിന് പിന്നിലുള്ളത്. മറ്റാരെയൊക്കെയാണ് ഈ കേസിൽ സംശയം തോന്നുന്ന ആരോടൊക്കെയാണ്?
ആ കുട്ടിയോട് അത് കൂട്ടുകാരി കുട്ടികൾ ചോദിച്ചായിരുന്നു ഈ കേസിൽ ആരാണ്. അപ്പോൾ അവൾ പറഞ്ഞു അങ്ങനെ ഒരാളെ മാത്രമേ എനിക്കറിയാവുള്ളൂ, അതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, അവൻ ഫോൺ വിളിക്കുന്നതൊക്കെ കേൾക്കാം, ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അയാളെ മാത്രമേ അറിയാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു ആ കുട്ടി.
അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടങ്ങളിൽ വളരെയധികം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ ഇത് തിരിച്ചു വരുമ്പോൾ ഈ നിരപരാധി എന്ന് തെളിയിക്കപ്പെട്ട ശേഷം ഈ പരാതി കൊടുത്തവർക്കെതിരെ നിയമ നടപടിക്ക് വല്ലതും ആലോചിക്കുന്നുണ്ടോ?
ഞാൻ പരാതി കൊടുത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിയമ നടപടിക്ക് പോകുന്നില്ല. കാരണം ഞാൻ അനുഭവിച്ചൊരു വേദനയും ആ ഒരു ഇതും അങ്ങനെ അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ ഒരു കുടുംബജീവിതം. ഇപ്പം ആ പെൺകുട്ടി ഒരു കുടുംബജീവിതമായിട്ട് ജീവിക്കുവാണ്. നമ്മളിപ്പം അവരുടെ കുടുംബജീവിതം തകർക്കാനായിട്ട് എനിക്കൊട്ടും താല്പര്യമില്ല. കാരണം എന്നെ ഉപദ്രവിച്ചപ്പോഴും ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, ആ കുട്ടിക്ക് നല്ലത് വരണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ.
അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവങ്ങളും വേദനകളും മറ്റൊരാൾക്ക് ഒരിക്കലും ഉണ്ടാകരുത്. ഒരു നിരപരാധി അനുഭവിക്കുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വേദനയാണ്. അപ്പോൾ നമ്മളെ ഉപദ്രവിച്ചൊരു വ്യക്തിക്ക് നമ്മൾ കേസ് കൊടുത്താലും അവരനുഭവിക്കുന്ന വേദന എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും ഞാനങ്ങനെ അവർക്ക് വേണ്ടി ഒരു കേസ് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
തീർച്ചയായും വളരെയധികം മാനസിക പ്രയാസങ്ങളിലൂടെ ജോമോൻ കടന്നുപോയ 7 വർഷങ്ങളായിരുന്നു ഈ കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുമ്പോഴും ചിലരൊക്കെ അതിനെ വിമർശിക്കുന്നുണ്ട്. പണം കൊടുത്ത് നീതി വാങ്ങി എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നിരവധി പേർ തിരിച്ചറിയുന്നു. ഈ ഒരാൾ പരസ്യമായി രംഗത്തെത്തി ഇദ്ദേഹം തന്നെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് വിളിച്ചു പറയുമ്പോൾ അത് ഒരു സാക്ഷ്യമായി മാറുമ്പോൾ ഇദ്ദേഹത്തിന് ഇനി ജീവിതത്തിൽ അതിജീവനത്തിൻ്റെ നാളുകളാണ്. തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കാൻ തൻ്റെ കുടുംബം മാത്രമായിരുന്നു ഈ പ്രതിസന്ധി ഘട്ടത്തിൽ തനിക്കൊപ്പം ഉണ്ടായിരുന്നത്. അകന്നു പോയവരെയെല്ലാം വീണ്ടും ഒത്തുചേർക്കുവാനും വീണ്ടും തൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ജോമോൻ. കോട്ടയം ആയാങ്കുടിയിൽ നിന്നും പ്രശാന്ത് ജോസഫ്, Amrita News.